കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഏതാനും മാസങ്ങളൊന്ന് അപ്രത്യക്ഷനാവുക. എല്ലാം നേടി തിരിച്ചു വരൂ ഒരു കൊടുങ്കാറ്റ് പോലെ. കേട്ടപ്പോൾ ഏതോ യക്ഷിക്കഥ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. എന്നാൽ കഥയല്ല, സത്യമാണ്. ഒരു മാറ്റവുമില്ലാതെ ഒരേ സ്ഥലത്ത് കറങ്ങുന്ന നിങ്ങളുടെ ജീവിതം കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യാൻ ഒരു രഹസ്യമുണ്ട്. ഒന്ന്, അപ്രത്യക്ഷനാവുക കുറച്ചു കാലത്തേക്ക്. ഇതൊരു ഒളിച്ചോട്ടമല്ല, മറിച്ച് ഇതൊരു റീസെറ്റാണ്. ലോകം കാണാതെ, ആരും അറിയാതെ നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ എങ്ങനെ പുറത്തെടുക്കാമെന്ന് മനസ്സിലാക്കാം. ആദ്യം ഒരാളുടെ ജീവിതകഥ പറയാം.
പീറ്റർ ഒരു സാധാരണ ഗ്രാഫിക് ഡിസൈനറായിരുന്നു. 20കളുടെ അവസാനത്തിൽ ജോലിയിൽ ഭേദപ്പെട്ട ശമ്പളം, ഇഷ്ടപ്പെടുന്ന കുറച്ചു കൂട്ടുകാർ, എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ സജീവമായുള്ള ജീവിതം. പുറമേ സന്തോഷവാനായി തോന്നുമെങ്കിലും ഒരു വർഷമായി പീറ്ററിനൊരു തരം മടുപ്പാണ്. ഓഫീസിൽ പുതിയ ജോലിയൊന്നും കിട്ടുന്നില്ല. കിട്ടിയാൽ തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ തന്നെ കിടന്ന് കറങ്ങുകയാണല്ലോ ഞാൻ എന്ന് പീറ്റർ എപ്പോഴും സ്വയം ചോദിക്കുമായിരുന്നു. ഒരു ദിവസം ഒരു വലിയ പ്രോജക്റ്റ് പരാജയപ്പെട്ടു. മേലുദ്യോഗസ്ഥൻ നന്നായി ശകാരിച്ചു. അന്ന് രാത്രി പീറ്റർ ഒരു തീരുമാനമെടുത്തു, ഒന്ന് അപ്രത്യക്ഷനാകാൻ. അടുത്ത ദിവസം രാവിലെ പീറ്റർ ചെയ്തതിതാണ്. ഫോൺ ഓഫ് ചെയ്തു. പ്രധാനപ്പെട്ട കുടുംബാംഗങ്ങളോട് മാത്രം കുറച്ച് തിരക്കുണ്ട്, ഒരാഴ്ച വിളിക്കാൻ പറ്റില്ല എന്ന് മെസ്സേജ് അയച്ചു. സോഷ്യൽ മീഡിയ ആപ്പുകൾ ഡിലീറ്റ് ചെയ്തു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എല്ലാം ഫോണിൽ നിന്ന് മാറ്റി. അടുത്തുള്ളൊരു ചെറിയ വാടക വീട്ടിൽ പുറം ലോകവുമായി ബന്ധമില്ലാതെ ഒരാഴ്ച താമസിച്ചു. ആ ഒരാഴ്ച പീറ്റർ പുതിയതൊന്നും ചെയ്തില്ല. പഴയ ഡിസൈനിംഗ് പുസ്തകങ്ങൾ വായിച്ചു, നടന്നു, ധ്യാനിച്ചു, അതുപോലെ ഒരുപാട് ചിന്തിച്ചു. ആദ്യ ദിവസങ്ങളിൽ വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. സോഷ്യൽ മീഡിയ നോക്കാനുള്ള ആഗ്രഹം. എന്നാൽ പതുക്കെ മനസ്സ് ശാന്തമായി. ചുറ്റുമുള്ള ബഹളങ്ങളില്ലാതായപ്പോൾ പീറ്ററിന് തന്റെ ഉള്ളിൽ നിന്നും ഒരു ശബ്ദം കേൾക്കാൻ കഴിഞ്ഞു. എനിക്ക് ഡിസൈൻ സോഫ്റ്റ്വെയറുകൾ കൂടുതൽ പഠിക്കണം, എന്റെ ശൈലി മാറ്റണം. ആ ഒരാഴ്ച കൊണ്ട് പീറ്റർ പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും സ്വന്തമായി ഒരു പഠന പദ്ധതി ഉണ്ടാക്കാനും തീരുമാനിച്ചു. ഒടുവിൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ പീറ്റർ ഓഫീസിൽ തിരിച്ചെത്തി. ആരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല. എങ്കിലും അദ്ദേഹം മിണ്ടാതെ തന്റെ ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചു. ആരും കാണാതെ പഠിച്ച പുതിയ സോഫ്റ്റ്വെയർ വിദ്യകൾ, പുതിയ ഡിസൈൻ ശൈലി എന്നിവ ഉപയോഗിച്ച് തന്റെ വർക്കുകൾ മെച്ചപ്പെടുത്തി. അങ്ങനെയിരിക്കെ കമ്പനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്രോജക്റ്റ് വന്നു. പഴയ പീറ്ററിന് അത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ രഹസ്യമായി വളർന്ന പുതിയ പീറ്റർ ആ പ്രോജക്റ്റ് ഏറ്റെടുത്തു. ഒരാഴ്ചത്തെ കഠിനാധ്വാനത്തിനൊടുവിൽ പീറ്റർ ഒരു ഗംഭീരമായ ഡിസൈൻ അവതരിപ്പിച്ചു. ഓഫീസിലെല്ലാവരും ഞെട്ടി. മേലുദ്യോഗസ്ഥനുൾപ്പെടെ എല്ലാവരും പീറ്ററെ അഭിനന്ദിച്ചു. പീറ്റർ, നീയാകെ മാറിയല്ലോ, നിനക്ക് ഇത്ര കഴിവുള്ളതായി ഞങ്ങൾക്കറിയുമായിരുന്നില്ല, കൂട്ടുകാർ ചോദിച്ചു. പീറ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ മാറിയതല്ല, എനിക്കെന്താണ് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് വളർന്നതാണ്. അങ്ങനെ ആരുമറിയാത്ത ഒരാഴ്ചത്തെ അപ്രത്യക്ഷനാകൽ പീറ്ററിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചുവരവായി.
ഭാഗം 2. എന്താണ് അപ്രത്യക്ഷമാകൽ എന്ന മാജിക് എന്ന് വിശദമായി നോക്കാം.
അപ്രത്യക്ഷമാകൽ ഒരു ഒളിച്ചോട്ടമല്ല, ഇതൊരു റീസെറ്റാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കണക്ഷനുകളും ഒന്ന് ഓഫാക്കി നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ ഞാനിനെ വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്ന പ്രക്രിയ. ഒരു വിത്ത് വലിയ മരമായി മാറുന്നത് മണ്ണിനടിയിൽ ആരും കാണാതെ കിടന്നാണ്. അതുപോലെ നിങ്ങൾ പുറം ലോകത്തുനിന്ന് മാറി നിശബ്ദമായി രഹസ്യമായി വളരണം. മലയുടെ താഴ്വരയിൽ ധാരാളം ചെടികളും പൂക്കളും വളർന്നിരുന്നു. ഒരു മുളവിത്ത് മണ്ണിനടിയിൽ വളരാതെ പൂണ്ടുകിടന്നിരുന്നു. ചുറ്റുമുള്ള ചെടികൾ എപ്പോഴും ബഹളത്തിലായിരുന്നു. ഒരു ചെമ്പരത്തിച്ചെടി വീശിയടിക്കുന്ന കാറ്റിൽ കിടന്ന് തലയാട്ടി പറഞ്ഞു, നോക്കൂ, ഞാൻ എത്ര വേഗമാണ് പൂവിട്ടത്. എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നു. നീ ആരാണെന്ന് ആർക്കും അറിയില്ലല്ലോ മുളവിത്തേ. ഒരു പടർപ്പൻ വള്ളി മതിലിലൂടെ കയറിപ്പോവുമ്പോൾ കളിയാക്കി, എന്തിനാണ് മണ്ണിനടിയിൽ കിടന്ന് സമയം കളയുന്നത്? പുറത്തു വന്ന ആളുകളുടെ കയ്യടി നേടൂ. മുളയുടെ വിത്ത് എല്ലാം കേട്ടു. അതിന് വിഷമം തോന്നിയില്ല. കാരണം വിത്തിനറിയാമായിരുന്നു, പുറത്തു കാണുന്നതല്ല വളർച്ച. എനിക്ക് വേരുകൾ ഉറപ്പിക്കണം. വിത്ത് സ്വയം പറഞ്ഞു, 4 ആഴ്ച ഞാൻ മണ്ണിനടിയിൽ കിടന്നാലും സാരമില്ല. എന്റെ വേരുകൾ ഈ മണ്ണിനെ കീഴ്പ്പെടുത്തണം. പുറത്തെ വെളിച്ചം എന്നെ തിടുക്കപ്പെടുത്തുന്നില്ല. എന്റെ വളർച്ച എന്റേതാണ്. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച. മണ്ണിനടിയിൽ മുളയുടെ വിത്ത് നിശബ്ദമായി വേരുകൾ സ്ഥാപിച്ചു. പുറത്ത് ചെമ്പരത്തി ചെടി പൂക്കൾ കൊഴിഞ്ഞുപോയി. പടർപ്പൻ വള്ളി കാറ്റത്തൊടിഞ്ഞുപോയി. കാരണം അവയുടെ വളർച്ച പുറംമൂടിയിൽ മാത്രമായിരുന്നു. വേരുകൾക്ക് ബലമുണ്ടായിരുന്നില്ല. 4 ആഴ്ചകൾക്ക് ശേഷം കൃഷിയിടത്തിൽ വന്നവർ കണ്ടത് അവിശ്വസനീയമായ കാഴ്ചയാണ്. മണ്ണിനടിയിൽ രഹസ്യമായി വളർന്ന ആ മുളയുടെ വിത്ത് വെറും 6 ആഴ്ച കൊണ്ട് ആകാശത്തേക്ക് കുതിച്ചുയർന്നു. അത് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യമായി മാറി. ഏറ്റവും ഉയരത്തിൽ ഏറ്റവും ശക്തിയോടെ തലയുയർത്തി നിന്നു. അതിന്റെ തണ്ടിന് നല്ല ബലമുണ്ടായിരുന്നു. 4 വർഷം നീണ്ട ആഴത്തിലുള്ള വേരുകൾ അതിനെ താങ്ങി നിർത്തി. കാറ്റു വന്നപ്പോൾ അത് ഒടിഞ്ഞില്ല, തലയാട്ടി. കൃഷിയിടത്തിൽ വന്നവരെല്ലാം ആ മനോഹരമായ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു. എല്ലാവരും മുളകളെ നോക്കി നിന്നു. നിശബ്ദതയിൽ വളർന്ന മുള പുറംലോകത്തിന്റെ കയ്യടികൾ ആവശ്യപ്പെട്ടില്ല. അതിന്റെ സാന്നിധ്യം തന്നെ ഏറ്റവും വലിയ പ്രഖ്യാപനമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ആരും കാണാത്ത നിശബ്ദമായ കാലഘട്ടമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ സമയത്താണ് നമ്മൾ വേരുകൾ ഉറപ്പിക്കുന്നത്. ആ രഹസ്യമായ വളർച്ച പൂർത്തിയാവുമ്പോൾ നിങ്ങൾ ലോകത്തിനു മുന്നിൽ തലയുയർത്തി ആരുടെയും ശ്രദ്ധ ക്ഷണിക്കാതെ തന്നെ ഏറ്റവും തിളക്കമുള്ള വ്യക്തിയായി മാറും. കാരണം പുറത്തേക്ക് വളരുന്നതിനു മുൻപുള്ള നിങ്ങളുടെ 4 വർഷത്തെ പ്രയത്നം ആരും കണ്ടിട്ടുണ്ടാവില്ല. മനസ്സ് തെളിയാൻ. നമ്മുടെ മനസ്സ് ഒരു കുത്തിയൊലിക്കുന്ന പുഴ പോലെയാണ്. കലങ്ങി ചെളി പിടിച്ചു കിടക്കുന്നു. കുറച്ചുനേരം അതിനെ ശാന്തമായി വിട്ടാൽ ആ ചെളിയെല്ലാം അടിയിലടിയും, വെള്ളം തെളിയും. അപ്പോൾ താഴെ വരെ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും. അതുപോലെ നിങ്ങൾ മാറി നിൽക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ കൂടും, ചിന്തകൾക്ക് വ്യക്തത വരും, ആത്മവിശ്വാസം കൂടും.
ഭാഗം 3. നിശബ്ദതയുടെ സൂപ്പർ ഹീറോകൾ.
ലോകത്തെ മാറ്റിമറിച്ച പലരും ഈ അപ്രത്യക്ഷമാകൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇലോൺ മസ്ക് പണം കിട്ടിയപ്പോൾ ആഡംബര ജീവിതത്തിന് പോയില്ല. അദ്ദേഹം ലോകത്തിൽ നിന്ന് വാനിഷായി. സാങ്കേതികമായി യാതൊരു പശ്ചാത്തലവും ഇല്ലാതിരുന്നിട്ടും അദ്ദേഹം മണിക്കൂറുകളോളം ഒറ്റയ്ക്ക് റോക്കറ്റ് സയൻസും എഞ്ചിനീയറിംഗും പഠിച്ചു. ആളുകൾ ചിരിച്ചപ്പോൾ അദ്ദേഹം മിണ്ടാതിരുന്നു. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് സ്പേസ് എക്സ് എന്ന ലോകം കണ്ട ഏറ്റവും വലിയ റോക്കറ്റ് കമ്പനിയുമായിട്ടായിരുന്നു. സ്റ്റീവ് ജോബ്സ് സ്വന്തം കമ്പനിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കി. ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനം. തകർന്നടിഞ്ഞിരിക്കേണ്ട സ്ഥാനത്ത് അദ്ദേഹം ഒറ്റയ്ക്ക് പോയി. പിക്സറിൽ ഒരു സാധാരണക്കാരനെ പോലെ ജോലി ചെയ്തു. തന്റെ ക്രിയേറ്റിവിറ്റിക്ക് വീണ്ടും മൂർച്ച കൂട്ടി. ആപ്പിൾ തകർച്ചയുടെ വക്കിലെത്തിയപ്പോൾ അദ്ദേഹം തിരിച്ചുവന്നത് ഒരു രക്ഷകനായിട്ടായിരുന്നു. ഐഫോൺ അടക്കമുള്ള വിപ്ലവങ്ങൾക്ക് പിന്നിലെ ആ പവർ അദ്ദേഹം ഒറ്റയ്ക്ക് ചിലവഴിച്ച ആ നിശബ്ദ കാലയളവായിരുന്നു. ഭാഗം 4. എങ്ങനെ ഇത് നടപ്പാക്കാം? ഈ രഹസ്യം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കാം. നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം തീരുമാനിക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾ, കൂട്ടുകാർ, സോഷ്യൽ മീഡിയ ഇവർക്ക് വേണ്ടിയുള്ള ലക്ഷ്യങ്ങളല്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങളുടെ വിഷൻ എഴുതി വയ്ക്കുക. കംപ്ലീറ്റ്ലി ഡിസ്കണക്ട് ചെയ്യുക. ശ്രദ്ധ മാറ്റുന്ന നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യുക. നിങ്ങളുടെ ശ്രദ്ധ കവർന്നെടുക്കുന്ന ആപ്പുകൾ ഡിലീറ്റ് ചെയ്യുക. കൂട്ടുകാരോട് ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാണ് എന്നു മാത്രം പറയുക. നിങ്ങളുടെ സമാധാനമാണ് പ്രധാനം. ആർക്കും വിശദീകരണം കൊടുക്കേണ്ട. നിങ്ങളുടെ ഗുഹ ഒരുക്കുക. Design your cave. ഓരോ യോദ്ധാവിനും പരിശീലിക്കാൻ ഒരിടമുണ്ട്. നല്ല ശീലങ്ങൾ പരിശീലിക്കുക. നിങ്ങളുടെ സ്വപ്നത്തിനനുസരിച്ച് നിങ്ങളുടെ ചുറ്റുപാട് സെറ്റ് ചെയ്യുക. മിണ്ടാതെ വളരുക, ആസ്വദിക്കുക. നേരത്തെ എഴുന്നേൽക്കുക. മനസ്സിനെയും ശരീരത്തെയും ട്രെയിൻ ചെയ്യുക. നിങ്ങളുടെ കഴിവുകൾക്ക് 100% ഫോക്കസ് കൊടുക്കുക. ആരും കാണുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ വളരുന്ന ആ പ്രോസസ്സ് ആസ്വദിക്കുക. സ്വപ്നം രഹസ്യമാക്കുക. നിങ്ങളുടെ വലിയ സ്വപ്നങ്ങളെക്കുറിച്ച് ചെറിയ മനസ്സുള്ളവരോട് വിശദീകരിക്കരുത്. അവർ നിങ്ങളുടെ ചിന്തകളെ ചുരുക്കാൻ നോക്കും, നിങ്ങളെ തളർത്താൻ നോക്കും. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുക. നിങ്ങൾ തിരിച്ചുവരുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് സംസാരിക്കട്ടെ, വാക്കുകളല്ല. എല്ലാവർക്കും നന്മകൾ നേരുന്നു.